രാജ്യത്തെ സി പി എം എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ പാർട്ടി തന്നെയാണ് അല്ലെങ്കിൽ കേരളത്തിലെ പാർട്ടി മാത്രമാണ് സി പി എമ്മിന്റെ പ്രാദേശിക സമ്മേളനങ്ങളിൽ എല്ലാം സർക്കാരിനെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും വ്യാപകമായ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു എന്നാൽ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് വന്നപ്പോൾ വിമർശനങ്ങൾ പോയിട്ട് വിമത സ്വരങ്ങൾ പോലും ഉയർന്നില്ല എന്നതാണ് ശ്രദ്ധേയം സംസ്ഥാന സമ്മേളനം നടക്കുന്ന കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയില് പ്രാദേശിക സമ്മേളനത്തിൽ നേതാക്കൾ ചേരിതിരിഞ്ഞ സംഘർഷം പോലും ഉണ്ടായിരുന്നു എന്നാൽ ജില്ലാ സമ്മേളനത്തിലേക്ക് വന്നപ്പോൾ കൊല്ലത്ത് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല തിരുവനന്തപുരം ആലപ്പുഴ കോഴിക്കോട് കണ്ണൂർ കൊല്ലം എറണാകുളം ജില്ലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഴുവൻ സമയവും പങ്കെടുത്തിരുന്നു ആലപ്പുഴ സി ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി തന്നെയായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ നിശബ്ദനാക്കിയെന്ന ആക്ഷേപം ഉയർന്നത് അത് ആലപ്പുഴ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ആദ്യാവസാനം ഉണ്ടാകുമെന്ന് അറിയിച്ചപ്പോൾ രണ്ടുപേരും ചേർന്നാണ് സമ്മേളനം നിയന്ത്രിക്കുക എന്നാണ് നേതാക്കൾ കരുതിയത് എന്നാൽ മുഖ്യമന്ത്രിയുടെ മാത്രം നിയന്ത്രണത്തിലായിരുന്നു കാര്യങ്ങൾ സെക്രട്ടറി ഏറെക്കുറെ നിശബ്ദനായി എല്ലാത്തിനും സാക്ഷിയായ പ്രതിനിധി ആയിരുന്നെന്നും സംസ്ഥാന സമ്മേളനങ്ങളിൽ ചിലർ പറഞ്ഞു പല വിഷയങ്ങളിലും തുറന്ന ചർച്ച ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രി നിയന്ത്രണം ഏറ്റെടുത്തത് െന്ന വിമർശനവും ഉയർന്നിരുന്നു ഭരണ വിഷയങ്ങളിലെ ചർച്ചകൾക്ക് മുഖ്യമന്ത്രിയും സംഘടനാ വിഷയങ്ങളിൽ സെക്രട്ടറിയും മറുപടി നൽകുമെന്നാണ് കരുതിയിരുന്നത് എന്നാൽ സംഘടനാ വിഷയങ്ങൾക്കും മുഖ്യമന്ത്രി തന്നെ ദീർഘമായ മറുപടി നൽകുന്നതാണ് കണ്ടത് അപ്പോഴൊക്കെ സെക്രട്ടറി വേദിയിൽ ഉണ്ടായിരുന്നെങ്കിലും അധികം വിശദീകരിക്കാനോ ഇടപെടാനോ തുനിഞ്ഞില്ല മുഖ്യമന്ത്രിയും മന്ത്രി സജി ചെറിയാനും ചേർന്നാണ് കാര്യങ്ങൾ തീരുമാനിച്ചതെന്നും പല കാര്യങ്ങളിലും ചർച്ച അനുവദിക്കാത്ത ഇടപെടൽ ഉണ്ടായെന്നും പ്രതിനിധികൾക്കിടയിൽ പരാതി ഉയർന്നിരുന്നു സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ജില്ലാ കമ്മിറ്റി പാനലിലൂടെ എതിർപ്പുള്ളവരുണ്ടായിരുന്നെങ്കിലും എതിരെ മത്സരിക്കാൻ ആരും തയ്യാറായില്ല മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം തന്നെയായിരുന്നു അതിന് കാരണം മറ്റു ജില്ലാ സമ്മേളനങ്ങളിലും സാഹചര്യം ഏറെക്കുറെ ഇത് തന്നെയായിരുന്നു ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാകുമ്പോൾ കാര്യമായ വിമർശനം സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കുമെതിരെ ഉണ്ടായില്ല എന്നാണ് വിലയിരുത്തൽ ആറ് ജില്ലകളിൽ പുതിയ സെക്രട്ടറിമാർ വന്നു വയനാട്ടിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പാർട്ടി സെക്രട്ടറി ആയത് അപ്രതീക്ഷിതമായിരുന്നു സമ്മേളന കാലത്തെ ഏക അട്ടിമറിയും ഇതായിരുന്നു പി ഗഗാറിൻ വീണ്ടും സെക്രട്ടറി ആകുമെന്നാണ് കരുതിയത് എന്നാൽ പുതിയ കമ്മിറ്റിയിലെ ഭൂരിപക്ഷം പേരും ഗഗാറിനെ തള്ളി കെ റഫീഖിനെ പിന്തുണച്ചു ഇതോടെ ഗഗാറിൻ തെറിച്ചു വയനാട്ടിനു പുറമെ കാസർഗോഡ് കോഴിക്കോട് മലപ്പുറം തൃശൂർ പത്തനംതിട്ട ജില്ലകളിൽ പുതിയ സെക്രട്ടറിമാർ വന്നു കോഴിക്കോട് ജില്ലയിലെ മന്ത്രി മുഹമ്മദ് റിയാസ് പിടിമുറുക്കി എന്നാണ് സമ്മേളനങ്ങൾ പൂർത്തിയാകുമ്പോഴുള്ള പ്രധാന കാര്യം നിലവിലെ സെക്രട്ടറി പി മോഹനന് പകരം കെ കെ ലതിക സെക്രട്ടറി സ്ഥാനത്ത് എത്തുമെന്നായിരുന്നു കരുതിയത് എന്നാൽ സെക്രട്ടറി ആയത് റിയാസിന്റെ അടുപ്പക്കാരൻ മെഹ്ബൂബു ഇതിനെല്ലാം പിന്തുണയും ഒരുക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു എളമരം കരീം പി മോഹനൻ എന്നിവരോട് അടുപ്പം പുലർത്തിയിരുന്ന എം ഗിരീഷ് കെ കെ ദിനേശൻ എന്നിവരെ മറികടന്നാണ് മെഹ്ബൂബ് ജില്ലാ സെക്രട്ടറി ആയത് മുതിർന്ന അംഗം എ പ്രദീപ് കുമാറിന്റെ പേര് പരിഗണിക്കപ്പെട്ടില്ല പി മോഹനൻ പടിയിറങ്ങുമ്പോൾ റിയാസിന്റെ വിശ്വസ്തൻ കോഴിക്കോട്ടെ സി പി എമ്മിനെ നയിക്കും വനിതകളെ നേതൃസ്ഥാനത്തേക്ക് സി പി എം പരിഗണിക്കുന്നില്ല എന്ന വിമർശനം രൂക്ഷമായ സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിതയെ പരിഗണിക്കും എന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു നിലവിലെ ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഭാര്യ കെ കെ ലതികയുടെ പേരായിരുന്നു ഉയർന്നു കേട്ടത് എന്നാൽ റിയാസ് പക്ഷത്തിന്റെ മേധാവിത്വത്തിൽ മറ്റ് ചർച്ചകളൊക്കെ അപ്രസക്തമാകുകയായിരുന്നു സി പി എമ്മിലെ പുതിയ ശക്തി കേന്ദ്രമാകാനുള്ള ശ്രമത്തിലാണ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടി അതിവേഗത്തില് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും അവിടെ നിന്ന് ബേപ്പൂർ വഴി മന്ത്രി കസേരിയിലേക്കും എത്തിയ റിയാസ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത് പാർട്ടിയിലെ സർവാധിപത്യമാണ് ഇടത് മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രി എന്ന സൽപേര് മുഹമ്മദ് റിയാസിന് സ്വന്തമാണ് ടൂറിസം പൊതുമരാമത്ത് മേഖലകളിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത് രാഷ്ട്രീയ എതിരാളികൾ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ടൂറിസം പൊതുമരാമത്ത് വകുപ്പുകളെ നന്നാക്കിയ അനുഭവ സമ്പത്തുമായാണ് റിയാസ് കേരളത്തിലെ സി പി എമ്മിന്റെ നായകത്വത്തിലേക്ക് കടന്നുവരാൻ പോകുന്നത് പാർട്ടിയുടെ നേതൃത്വത്തിനപ്പുറത്തേക്ക് സർക്കാരിന്റെ മുഖമായും റിയാസ് മാറുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്